പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം ഫൊറോന പള്ളി പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ കോംബ്രരിയ തിരുനാളിന് ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച കൊടിയേറും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ അതിപുരാതന ദേവാലയങ്ങളിൽ ഒന്നാണ് പള്ളിപ്പുറം പള്ളി. പതിനാറാം നൂറ്റാണ്ടിൽ പുതുക്കി പണിത പരിശുദ്ധമായ മദ്ബഹ പോർച്ചുഗീസ് തച്ചുശാസ്ത്ര മികവിന്റെയും കേരളീയ വാസ്തുശില്പ ചാതുരിയും സുറിയാനി തനിമയും സമന്വയിക്കുന്ന മനോഹരമായ ദൈവശാസ്ത്ര കാവ്യ ശില്പമാണ്. പരിശുദ്ധ അമ്മയെ നേരിട്ട് കണ്ട വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ച ഛായാചിത്രത്തിന്റെ തനിപ്പകർപ്പാണ് ഈ മദ്ബഹയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പരിശുദ്ധ മാതാവിന്റെ ചിത്രം. ക്രിസ്തു ശിഷ്യനായ തോമാസ് ശ്ലീഹ സ്വകരങ്ങളാൽ നിർമ്മിച്ച വിശുദ്ധ കുരിശ് മാട്ടേൽ തുരുത്തിൽ നിന്നുമാണ് വീണ്ടെടുക്കപ്പെട്ടത്. ആ വിശുദ്ധ കുരിശ് അത്ഭുതകരമായ രക്തം ചിന്തിയ സവിശേഷതയും പ്രത്യേകം ഇവിടെ പ്രസ്താവ്യമാണ്. അന്ന് തുടങ്ങി പള്ളിപ്പുറം പള്ളിയിൽ വിശ്വാസത്തിന്റെ സജീവമായ പ്രവർത്തനങ്ങൾ നിലകൊള്ളുന്നു. വിശുദ്ധ തോമസ് ശ്ലീഹായുടെ വിശുദ്ധ കുരിശ് ഇന്ന് ഈ മദ്ബഹയിലും പ്രതിഷ്ഠിച്ചിരിക്കുന്നു, പ്രത്യേകമായ വണക്കത്തിനായി. മറ്റൊരു സവിശേഷത, മറ്റാർക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത വിധത്തിൽ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവിന്റെ തിരുശേഷിപ്പ് ഉള്ള ഒരു ദേവാലയമാണ്. പ്രധാനമായിട്ടും എടുത്തു പറയുക, വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസിന്റെ വിശുദ്ധമായ പദവിയിലേക്ക് കയറാൻ സഹായിച്ചത് ഈ പള്ളിപ്പുറം മണ്ണാണ് എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. അദ്ദേഹത്തിന്റെ പരിശീലന കാലഘട്ടത്തിൽ ജീവിച്ച പള്ളിയും പള്ളിമേടയും പിന്നീട് ഏകദേശം രണ്ടു വർഷക്കാലം ആ വൈദിക ജീവിതത്തിന്റെ ആദ്യ ശുശ്രൂഷ നാളുകളിൽ ഇവിടെ ഇടവക വികാരിയായിക്കൊണ്ട് എത്രയോ ഭവനങ്ങളിൽ കയറിയിറങ്ങി ഈ നാടിനെ വിശുദ്ധീകരിച്ച പുണ്യവാളനാണ് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ്. അതുകൊണ്ട് വളരെ പ്രത്യേകതകൾ ഉള്ള ഒരു പള്ളിയാണ് പള്ളിപ്പുറം. അതിനേക്കാൾ ഉപരിയായിട്ട് പള്ളിപ്പുറത്തമ്മ എന്നുള്ളത് ഈ നാടിന്റെ വികാരമാണ്.
പള്ളിപ്പുറം ഫൊറോന പള്ളി പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ കോംബ്രരിയ തിരുനാൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും. പ്രധാന തിരുനാൾ ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച് തീയതികളിലാണ്. എട്ടാമിടം ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് നടക്കും. ഓഗസ്റ്റ് പതിനൊന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് തിരുനാൾ കൊടിയേറ്റ് നടക്കും. വികാരി വെരി റെവറന്റ് ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിനമായ ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ ഒൻപതിന് സ്വാതന്ത്ര്യദിന പതാക ഉയർത്തൽ, പതിനൊന്നിന് ആഘോഷമായ തിരുനാൾ സമൂഹബലി, വൈകിട്ട് നാലിന് തിരുനാൾ പ്രദക്ഷിണം, ഏഴ് മുപ്പതിനും ഒൻപതിനും വിശുദ്ധ കുർബാന എന്നിവ നടക്കും. റവറന്റ് ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ, മോൺ ആന്റണി നരികുളം, റവറന്റ് ഫാദർ അമൽ പെരിയപ്പാടൻ എന്നിവർ കാർമ്മികത്വം വഹിക്കും.
പ്രധാന തിരുനാൾ ദിവസമായ ഓഗസ്റ്റ് പതിനാല്, പതിനഞ്ച് തീയതികളിൽ പള്ളിപ്പുറം പള്ളിയിലേക്ക് K S R T C special bus സർവീസും തീർത്ഥാടകർക്കായി വിപുലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനാല് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ പതിനഞ്ചിന് വൈകിട്ട് വരെ വൈക്കം മുതൽ പള്ളിപ്പുറം പള്ളിക്കടവ് വരെ ബോട്ട് സർവീസും ഉണ്ടായിരിക്കും. പള്ളിയും പരിസരവും പൂർണ്ണമായും സി സി ടി വി നിരീക്ഷണത്തിലായിരിക്കും. പോലീസ് വാച്ച് ടവറും പള്ളിയുടെ പരിസരങ്ങളിൽ സ്ഥാപിക്കും. മാലിന്യ നിർമ്മാർജ്ജനവും പ്ലാസ്റ്റിക് ഉപരോധവും പാലിക്കുന്നതിന് വേണ്ട നടപടിക്രമീകരണങ്ങളും ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. വികാരി very reverend doctor Peter Kannampuzha, assistant വികാരി റെവറന്റ് ഫാദർ അമൽ പെരിയപ്പാടൻ, കൈക്കാരന്മാരായ ബിജു മാത്യു പണിക്കശ്ശേരി, ജോസുകുട്ടി ചാക്കോ കരിയിൽ, വൈസ് ചെയർമാൻ ഷിൽജി കുര്യൻ പാലയ്ക്കൽ, കൗൺസിൽ സെക്രട്ടറി ജോബി ജോർജ് വാതപ്പള്ളി, തിരുനാൾ പ്രതിനിധി ഔസേഫ് തോമസ് ആലഞ്ചുവട്ടിൽ, പബ്ലിസിറ്റി കൺവീനർമാരായ ജോസ് പോൾ വാതപ്പള്ളി, അനൂപ് ആന്റണി ഉപ്പുപുറത്ത്, സനു ജോയ് ആലഞ്ചുവട്ടിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി വൈകിട്ടോടുകൂടി തിരുനാളിനോടനുബന്ധിച്ചിട്ട കൊടിയേറ്റ് കർമ്മം നിർവഹിക്കപ്പെടും. അതിനോടനുബന്ധിച്ച് പതിനഞ്ചാം തീയതി പ്രധാന തിരുനാൾ വരെ വളരെ ഭക്തി ആദരപൂർവ്വമുള്ള കർമ്മങ്ങളാണ് നടത്തപ്പെടുക. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകാരുമായി സഹകരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ തിരുനാളിനോട് അനുബന്ധിച്ച് ചെയ്തു കഴിഞ്ഞു. തീർത്ഥാടകർക്ക് പള്ളിപ്പുറത്തേക്ക് കടന്നു വരുന്നതിനായി K S R T C bus സ്പെഷ്യലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ വൈക്കം പള്ളിക്കടവ് ബോട്ട് സർവീസും നമ്മൾ മുൻകാലങ്ങളിലേതുപോലെ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സൗകര്യങ്ങളും, പ്രത്യേകിച്ച് ആംബുലൻസ് സൗകര്യങ്ങളും അതും നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഫയർഫോഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ സഹകരണവും ആവശ്യമായി കഴിഞ്ഞാൽ ഫയർഫോഴ്സിൻ്റെ ഒരു യൂണിറ്റ് അവിടെ സ്ഥാപിക്കാനുള്ള കാര്യങ്ങളും അതിനുള്ള അറേഞ്ച് ചെയ്ത് ബഹുമാനപ്പെട്ട കളക്ടറുടെ സാന്നിധ്യത്തിൽ നിന്ന് നമുക്ക് തരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഗതാഗത കുരുക്ക് കൂടുന്നത് മൂലം പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും നമുക്ക് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. തിരുനാളിൻ്റെ ഒരുക്കത്തോടനുബന്ധിച്ച് തന്നെ മാട്ടേത്തുരുത്തിലേക്കുള്ള സ്പെഷ്യൽ ബോട്ട് സർവീസും പള്ളിയിൽ നിന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അനേകായിരങ്ങളാണ് ഇവിടെ വന്ന് കടന്ന് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ എല്ലാ തീർത്ഥാടകർക്കും വന്ന് പ്രാർത്ഥിച്ചു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും പള്ളിയുടെ ഭാഗത്തുനിന്ന് നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഈ ഒരു മഹനീയമായ തിരുനാൾ ഏറ്റെടുത്ത് നടത്താൻ ഭാഗ്യം ലഭിച്ചതിൽ ദൈവത്തിൻ്റെ വലിയ ഒരു കരുണയായി ഞാൻ കരുതുന്നു. പള്ളിപ്പുറത്തെ പള്ളിയിലെ തിരുനാളെന്ന് പറയുന്നത് പള്ളിപ്പുറം ദേശവാസികളുടെ ഒരു ആഘോഷമാണ്, വലിയൊരു ആഘോഷമാണ്. ഈ ആഘോഷം കാലാകാലങ്ങളായി നമ്മൾ വളരെ എല്ലാ വകുപ്പുകളുടെയും എല്ലാ ഗവൺമെൻറ്റിൻ്റെ എല്ലാ വകുപ്പുകളുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിൽ പ്രവർത്തനം കൊണ്ട് എല്ലാ വർഷങ്ങളും നമ്മളിത് വിജയിപ്പിക്കാറ് ആണ് പതിവ്. ഈ വർഷവും ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളോടും ഈ ഒരു അവസരത്തിൽ തിരുനാളിൻ്റെ വിജയത്തിനായി എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഈ തിരുനാളിലേക്ക് കടന്നു വരുന്ന എല്ലാ വിശ്വാസികൾക്കും മാതാവിൻ്റെ മധ്യസ്ഥം വഴി എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.